ഇനി എല്ലാ കാര്യങ്ങളും ചുമതല ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുക. ഞാൻ ഇനി എത്ര നാളുണ്ടാവും കുട്ടികളെ? ഇനിയുള്ള കാലം കാശി പോയി ഭജന ഇരിക്കണമെന്ന് എന്റെ ആഗ്രഹം.
വേണ്ട മുത്തശ്ശിയെ ഞാൻ എങ്ങോട്ടും വിടില്ല. സ്വത്തിനേക്കാളും പണത്തിനേക്കാളും എനിക്ക് വലുത് എന്റെ മുത്തശ്ശിയാ.
ഹാവൂ, ഇങ്ങനൊരു മരുമകനെ കിട്ടാൻ സുഹൃതം ചെയ്യണേ. വൈകിട്ടില്ല, ഇനി ചെയ്താലും മതി. കഷായം കൂട്ടാൻ വൈകിട്ടില്ല എന്ന് പറഞ്ഞതായിരുന്നു.
ആ
ഞാൻ പോയി നോക്കിട്ട് വരാം.
ഓഹോ,
കറക്റ്റ് സമയത്താ വന്നത്. മുത്തശ്ശി നല്ല മൂടില്ല.
മതി മോളെ.
ഇനി അരമണിക്കൂർ കഴിഞ്ഞ് മതി കേട്ടോ.
എന്റെ കൂടെ കോളേജ് പഠിച്ചിരുന്ന ആളാ ഉണ്ണികൃഷ്ണൻ.
ആ
നല്ല വിനയമുള്ള ചെറുപ്പക്കാരനാ.
ആ
സിറ്റിയിലെ ഒരു കമ്പനിയിൽ ഇന്റർവ്യൂവിന് വന്നതാ.
ആ
മുത്തശ്ശിയുടെ അനുഗ്രഹം വായിക്കടാ.
എന്നെ അനുഗ്രഹിക്കണം മുത്തശ്ശി. തെറ്റുകൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം.
നന്നായിരിക്കട്ടെ, എഴുന്നേറ്റുള്ളൂ.
യവനൊരു അബദ്ധം പറ്റി. ഇന്റർവ്യൂ ഇന്നാണെന്ന് വിചാരിച്ചാ വന്നത്. കമ്പനി ചെന്നപ്പോഴാ മനസ്സിലായത് ഇനി 4 ദിവസം കഴിഞ്ഞേ ഉള്ളൂ എന്ന്. അപ്പോ 4 ദിവസത്തേക്ക് എന്റെ കൂടെ ഇവിടെ താമസിച്ചോട്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ മുത്തശ്ശിയും ഗുരുക്കളമ്മാവനും ഒക്കെ ഉണ്ട്, ഇവർക്കതൊരു അസൗകര്യമാവുമെന്ന്.
ക്ഷമിക്കണം, ഞാൻ വിചാരിച്ചത് ഇവിടെ ഉണ്ണികൃഷ്ണൻ അല്ല വിശ്വനാഥന് ഭാര്യയും മാത്രമേ ഉണ്ടാവുന്ന. ഞാൻ വരട്ടെ?
നിൽക്കൂ. എനിക്കെന്താ സൗകര്യ? 4 ദിവസത്തെ കാര്യമില്ലുള്ളൂ. കുട്ടി ഇവിടെ കൂടിക്കോളൂ. കുറച്ചാളും ബഹളമൊക്കെ ഉള്ളത് ഒരു സുഖല്ലേ?
ഞാൻ മുറി കാണിച്ചുതരാം.
നിൽക്കൂ, നിങ്ങളെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുള്ള പോലെ തോന്നുന്നു. തൃശ്ശൂർ പൂരം കാണാൻ വന്നിട്ടുണ്ടോ?
ഇല്ല, തൃശ്ശൂർ മൃഗശാലയിൽ വന്നിട്ടുണ്ട്, അവിടെ വെച്ചായിരിക്കും.
ആ, ലേശം ഇളക്കമുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. എന്റെ ശരീരം ഇളക്കണ്ടെന്ന് പറഞ്ഞേക്കൂ. ആ,
സ്വത്തും പണവും ഒന്നും മോഹിച്ചല്ല ഞാൻ ഇന്ദുവിനെ വിവാഹം കഴിച്ചത്. അവൾക്ക് ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ സ്വത്ത് എൻ്റെ കൈകൊണ്ട് സമ്പാദിക്കണമെന്നൊക്കെയായിരുന്നു മോഹം. ഇതിപ്പോ ആ മുത്തശ്ശി ഇംപ്രസ് ചെയ്ത് അവരുടെ കാശ് തട്ടിയെടുക്കാന്നൊക്കെ പറയുമ്പോ ഛേ, എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുക. ഒന്ന് ആലോചിക്കുമ്പോ ഇതൊന്നും വേണ്ടായിരുന്നല്ലേ?
ഇതാണ് തന്റെ കുഴപ്പം. ഒരു തീരുമാനമെടുത്താൽ എടുത്തായിരിക്കണം. താനൊന്ന് ഉറച്ചു നിന്നാ മതി, എല്ലാം മംഗളമാക്കി തരുന്ന കാര്യം ഞാൻ ഏറ്റു. This part of the program is sponsored by Unnikrishnan.
അതല്ലടോ, താനൊന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്കിപ്പോ എൻ്റെ ഭാര്യയുടെ മുറിയിലൊന്ന് കയറണമെന്നുണ്ടെങ്കിൽ ഞാൻ ആരുടെയൊക്കെ സമയവും സൗകര്യവും നോക്കണം.
അതെല്ലാം തന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് കരുതി സമാധാനിച്ചാ മതി.
ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാണ് താൻ പറയുന്നത്?
ആ ഗുരുക്കളമ്മാവൻ വന്ന് നിൽപ്പുണ്ട്, തന്നെ തന്നെ നോക്കി നിൽക്കാൻ അവിടെ.
എവിടെ? അയാൾ എന്തിനാ എന്നെ തന്നെ നോക്കുന്നത്? ഞാൻ വന്നപ്പോ തുടങ്ങി ശ്രദ്ധിക്കുക. താൻ നോക്കിക്കോ, ഞാനൊരു കളി കളിക്കാം. ഞാനാണ് ദേവരാജനെ കൊന്നതെന്ന് വേറെ ആർക്കും അറിയില്ല. നേരത്തെ സുമിത്രയെ ബലാത്സംഗം ചെയ്തതിന്റെ പേരിൽ ഡേവിഡിനും എന്നോട് ശത്രുതയുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഒളിച്ചു താമസിക്കേണ്ടി വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അകാരണമായി എന്നെ സംശയിക്കുന്ന കിളവനാണ്. അയാളെ തട്ടാതെ രക്ഷയില്ല. ഇനി നീ പറ, ഞാൻ ഏത് റോൾ എടുക്കണം? ഇൻസ്പെക്ടറുടെ റോൾ എടുക്കണോ കുറ്റവാളിയുടെ റോൾ എടുക്കണോ?
നാടകം കൊഴിപ്പിക്കണമെങ്കിൽ നീ കുറ്റവാളിയുടെ റോൾ തന്നെ എടുക്കണം. അതാവുമ്പോ നിനക്ക് പ്രത്യേകിച്ച് അഭിനയിക്കേണ്ട കാര്യമില്ല. ഗുരുക്കളമ്മാവ പോന്നു.
ആ
അത് പിന്നെ ഇവൻ നാടകക്കാരനാണ്. നിന്റെ നാടകത്തിലെ ഗുരുക്കളമ്മാവനെ പറ്റിയ വേഷം എന്തെങ്കിലും ഉണ്ടാവൂടാ?
വേഷമൊന്നും ഉണ്ടാവൂല. അമ്മാവന് കർത്തം വലിക്കാൻ അറിയാവോ?
പെരുപ്പിക്കണ്ട അമ്മാവാ, ദേഹം ഇളകും.
ഇയാൾക്ക് എന്തിന്റെ അസുഖ?
വിശ്വട്ടാ, വിശ്വട്ടാ,
നീ വിഷമിക്കാതിരിക്കെ. ഒരു 11 മണി കഴിയുമ്പോ ഞാൻ മുറിയിലേക്ക് വന്നേക്കാം.
അയ്യോ മുത്തശ്ശി എങ്ങാനും കണ്ട
മുത്തശ്ശി കാണാതെ ഞാൻ വന്നോളാം.
എനിക്ക് പേടിയാവുന്നു.
പേടിക്കാനൊന്നുമില്ല. മുത്തശ്ശിയും ഗുരുക്കളും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാനേജ് ചെയ്തോളാമെന്ന് ലത ഏറ്റിട്ടുണ്ട്. ആ മാനേജ് ചെയ്തോളാമെന്ന് ലത ഏറ്റ നിലയ്ക്ക് ഇന്ദു വിശ്വനാഥനോട് പറഞ്ഞ് എനിക്ക് ആ ജോലി ഒന്ന് ശരിയാക്കി തരണം.
ഞാൻ പറഞ്ഞു നോക്കാം.
ഓ, കുടിക്കാൻ കുറച്ച് ജീരവെള്ളം കിട്ടിയാൽ തരക്കേടില്ല.
കടുക്ക വെള്ളമാണ് കുറച്ചും കൂടി നല്ലത്.
ഉവ്വ.
എന്തുവാ?
ഉറങ്ങിയോ?
ഇന്ദു മോളെ എഴുന്നേൽക്ക്, കതക് തുറക്ക്. മോളെ ഇന്ദു എഴുന്നേൽക്ക് മോളെ. ഇന്ദു,
അയ്യോ വിശ്വേട്ടാ, വിശ്വേട്ടാ, ഒന്ന് എഴുന്നേൽക്ക്. മുത്തശ്ശി വിളിക്കുന്നു. മുത്തശ്ശി.
ഇന്ദു, കതക് തുറക്ക് മോളെ. ഇന്ദു, ഇതെന്തൊരു ഉറക്കാ മോളെ, കതക് തുറക്ക്. ഇന്ദു, ഇതെന്തൊരു ഉറക്കാ മോളെ.
വേണ്ട.
പഴയ വീടാമാവാ, പൊളിഞ്ഞു വീഴും.
ഞാൻ എന്റെ മുഴുവൻ ശക്തി കൊടുക്കണില്ല കുട്ടിയെ. കുട്ടി പൊക്കോളൂ. ആഞ്ജനേയ, കുട്ടി പൊക്കോളൂ.
<laughs> ഉണ്ണി, ഉണ്ണി,
പോക്കരുത്തരം കാണിക്കുന്നു.
ഉണർത്താൻ വേണ്ടി കുത്തിയതാ.
നിന്റെ വീട്ടിൽ ആണുങ്ങൾ ഉണർത്തുന്ന കമ്പിട്ട് കുത്തിയാ.
പുറത്തു വാ. വാ. നന്നായിട്ടുണ്ട് അമ്മാവാ. അമ്മാവിന് ചാടി ഈ മച്ചിൽ തൊടാൻ പറ്റുമോ?
മൂന്നാമത്തെ വയസ്സില് കച്ചകെട്ടി കളരിയിൽ ഇറങ്ങിയവനാണ് ഗുരുക്കൾ അമ്മാവൻ. മാമൻ ഈ മറ്റൊരു പ്രശ്നമല്ല.
എന്താ മുത്തശ്ശി?
ആ മോനോ, മോനെ എവിടുന്നാ?
ഞാൻ എന്നും രാവിലെ 10 മൈൽ ഓടാൻ പോവും.
അത് ശരി. മുത്തച്ഛനായ കാലത്ത് കൊറേ ഓടിയതാ. ഇവളെന്താ എണീക്കാത്തെ?
അല്ല, എവളെ എഴുന്നേറ്റില്ലേ? എന്തോ തുറന്നോളൂ, കുഴപ്പമില്ല.
കൊഴപ്പില്ലേ?
അല്ല, ഞാൻ ഓടിയിട്ട് മടങ്ങിയെത്തുന്നവരെ ഇവക്ക് വെപ്രാളാ.
ആ,
തുറന്നോളൂ ധൈര്യമായിട്ട്.
എന്തേ മോളെ എണീക്കാത്ര താമസിച്ചേ?
തീരെ വയ്യ മുത്തശ്ശി, ഭയങ്കര തലവേദന.
അയ്യോ,
സുഖല്ലേ? തലവേദനയാ? നോക്കട്ടെ,
നമുക്ക് അകത്ത് പോയി നല്ല പെയിൻ ബാമിട്ട് തടവാം. വാ.
അവിടെ ഇരിപ്പുണ്ട്.
മോനെടുത്തിട്ട് വാ, ഞാൻ തടവി കൊടുക്കാം.
എന്നാ എങ്ങനെയുണ്ടെന്ന് ഞാനും അറിഞ്ഞിട്ട് പോകാം.
അയ്യോ, എന്താ ഇത്?
സ്ലിപ്പാ ഇങ്ങനെ കാലിങ്ങനെ.
തിരിക്കല്ലേ തിരിക്കല്ലേ, ഇത് ഗുരുക്കളുടെ ശീർഷാസനാവില്ല, ശവാസനാവും. തിരിക്കല്ലേ തിരിക്കല്ലേ, കുട്ടി വിടൂ കുട്ടി. എന്താ ഇവിടെ ചില പിശാചുക്കൾ കിടന്ന് കളിക്കുന്നുണ്ടല്ലോ. ഒരു സുദർശന ഹോമം വേണ്ടി വരും. ഇനി ഏതായാലും ഒറ്റയ്ക്ക് ഞാനീ ഉമ്മറത്തേക്കില്ല. ഓ,
നീ ഒന്നും പറയണ്ട, എനിക്കാകെ പേടിയാവുന്നു. ഞാൻ എന്തെങ്കിലുമൊക്കെ അബദ്ധം വിളിച്ച് പറഞ്ഞു പോവും. മുത്തശ്ശി പോകുന്നത് വരെ നീ എപ്പോഴും എന്റെ കൂടെ തന്നെ ഉണ്ടാവണം. നിനക്കറിയില്ലേ, ഇപ്പൊ പ്രൊബേഷണറി പീരീഡാ, കൂടുതൽ ലീവ് എടുക്കാൻ പാടില്ലെന്ന് ചെയർമാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയെങ്കിലും നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ.
എന്താ സിസ്റ്റർ പ്രശ്നം?
ഒന്നുമില്ല.
ലതയുടെ ലീവിന്റെ കാര്യമാണോ?
അതറിയാമെങ്കിൽ പിന്നെന്തിനാ ചോദിച്ചത്?
ഇപ്പൊ എന്താ വേണ്ടേ? കുറച്ച് ദിവസത്തെ അവധി വേണം, അത്രയല്ലേ ഉള്ളൂ. ചെയർമാനും ഞാനുമായിട്ട് വലിയ അടുപ്പത്തില്ല. ലീവ് സാങ്ഷൻ ആയിക്കൊണ്ട് വരുന്ന കാര്യം ഞാനേറ്റു.
അയ്യടാ, ഇയാള് പോയാൽ ലീവിന് പകരം എനിക്ക് സസ്പെൻഷൻ ആവും കിട്ടാൻ പോകുന്നത്.
അങ്ങനെയാണെങ്കിൽ അത് വിധിയാണെന്ന് കരുതി സമാധാനിച്ചാൽ മതി, അല്ലേ സിസ്റ്റർ? സിസ്റ്റർ ഇവരെ ഇന്ന് ഓഫീസിലേക്ക് വിടണ്ട. ലീവ് പാസ്സായിക്കൊണ്ടേ ഞാൻ വരൂ.
എന്താ എന്താ കാര്യം?
സാർ, തുറന്നു പറയാൻ മടിയും നാണവും ചമ്മലും ഉണ്ട്.
ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയണോ?
പിന്നെ വൈഫിന് കുറച്ച് ദിവസത്തെ ലീവ് വേണമായിരുന്നു.
ഇത് പറയാനാണോ എത്ര നാണം?
അതെ, അല്ല അതെ, ഞാനൊരു അച്ഛനാവാൻ പോകുന്നു.
ഓഹോ, അപ്പൊ നിങ്ങൾ ക്രിസ്ത്യാനിയാണല്ലേ?
ആ അച്ഛനല്ല, ഞാനൊരു കുട്ടിയുടെ അച്ഛനാവാൻ പോവുകയാണ്. ലത 3 മാസം പ്രഗ്നന്റ് ആണ്.
അതിന് ഇപ്പോഴേ ലീവ് എന്തിനാ?
വേണം സാർ, ആറ്റ് നോറ്റിരുന്ന് വന്നത് പ്രഗ്നൻസിയും ടൈഫോയിഡും കൂടി ഒരുമിച്ചാണ്. പാവം ലത, പണ്ടേ ദുർബല, കൂടെ ഗർഭിണിന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പൊ നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു ദിവസത്തേക്ക് ഒരു വിരൽ പോലും അനക്കരുതെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. മിനിമം ഒരു 10 ദിവസത്തെങ്കിലും ബെഡ് റെസ്റ്റ് വേണ്ടി വരും.
ആട്ടെ, ലീവ് ആപ്ലിക്കേഷൻ കൊണ്ടുവരുന്നുണ്ടോ?
ഉണ്ട് സാർ.
ഇത് മാനേജരെ കൊടുത്തേക്കൂ, ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം.
Thank you sir.
അയ്യോ, താനിവിടെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഫ്ലാറ്റ് പണിയുടെ തിരക്കിലായിരിക്കുമെന്ന്.
ദയവ് ചെയ്ത് ബഹളം ഉണ്ടാക്കരുത്. നാട്ടിൽ നിന്റെ ഭാര്യയുടെ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്.
ഉണ്ടോ? അയ്യോ നന്നായി. അവരോട് അറിഞ്ഞോട്ടോ തന്റെ തനിക്കോണം.
അവറാച്ചൻ, ഞാൻ പറയുന്നു ഒന്ന് കേക്ക്. ഏതായാലും ഇത്രയൊക്കെ ആയില്ലേ, ഒരു 3 ദിവസത്തെ അവധി കൂടി. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം.
ഇനി ഒരു ദിവസത്തെ അവധി പോലും തരുന്ന പ്രശ്നമില്ല. പണവുമായിട്ടേ ഞാൻ ഇവിടുന്ന് പോത്തുള്ളൂ. ആ
അയ്യോ, ഇതെങ്ങാനും മുത്തശ്ശി.
എടാ കൊച്ചനെ, അവനവന്റെ കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ. ഇതിപ്പോ പണവും പലിശയുമായിട്ട് എത്ര എന്നാ നിന്റെ വിചാരം? നിന്റെ ആയുസിന് തന്നു തീർക്കാൻ ഒക്കുവോ? ഒരു കാര്യം ചെയ്, ആ വസ്തു ഇങ്ങ് എഴുതി തന്നേരെ. നഷ്ടമല്ലയോടാ ജോണിച്ചാ?
പിന്നെ
ആ എങ്ങനെങ്കിലും തൊലഞ്ഞു പോട്ടെ, കൊടുത്ത കാശെങ്കിലും മുതലാവുമല്ലോ.
അയ്യോ, ആ സ്ഥലം ഞാൻ
3 ദിവസത്തെ അവധിയല്ലേ ഇവൻ ചോദിക്കുന്നുള്ളൂ, അതിനകം ആ പണം ഇവൻ തന്നു തീർത്തോളും.
ആ ആഹാ, തന്നില്ലെങ്കിലോ?
ആ സ്ഥലം മുതലാളി എടുത്തോ?
അപ്പൊ താനെന്തോ പറയുന്നു? ആ.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ലേശം നിറവ്യത്യാസം. ഉണ്ടാക്കിയത് ശരിയായില്ലേ? ആ, ഒന്ന് പരീക്ഷിച്ചു നോക്കാം. ആടലോടകം ഈ പ്രദേശത്ത് കിട്ടാൻ ലേശം ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ കടുത്തൊരു പ്രയോഗം നടത്തി.
കുടിക്കാമോ?
പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞ വേറെ വല്ലതും കരുതുവോ?
വേറെ എന്ത് കരുതാൻ, കാര്യം പറഞ്ഞെന്ന് കരുതും.
ഹേയ്, അല്ല, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇദ്ദേഹം അത് തെറ്റായിട്ട് ധരിക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടേ.
തനിക്ക് അത്രയ്ക്ക് നിർബന്ധാണെങ്കിൽ ശരിയായി തന്നെ ധരിക്കാൻ പറ്റുന്ന കാര്യം പറയടോ.
ഛേ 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 ഛേ, എന്തായത് ഇങ്ങനെ എല്ലാറ്റിനും തറുതല പറയണത്? ഞാൻ വിചാരിച്ചു ഈ തല നിറച്ചും ബുദ്ധിയാണെന്ന്. അല്ല, ഇപ്പോഴാ മനസ്സിലായത് ഈ തല നിറച്ചും അതിബുദ്ധിയാണെന്ന്.
<laughs>
അതേ, വേറൊന്നും തോന്നരുത്, നമ്മുടെ വിശ്വനാഥന്റെ കൂട്ടുകാരൻ ആളത്ര ശരിയല്ല.
എന്താ ശരിയല്ലെന്ന് തോന്നാൻ കാരണം?
സ്ത്രീകളെ കാണുമ്പോ ചില അടവുകളും മുറകളും പയറ്റുകളും.
തെളിച്ചു പറയടോ.
അവൻ നമ്മുടെ കുട്ടികളെ നോക്കി കണ്ണുകൾ കൊണ്ട് ചില കോപ്രായങ്ങൾ കാട്ടുന്നില്ലേ എന്നൊരു സംശയം.
നമ്മുടെ കുട്ടികൾ അങ്ങോട്ടും കണ്ണുകൊണ്ട് വല്ല കോപ്രായ തരം കാണിക്കുന്നുണ്ടോ?
ഏയ് അതില്ല. എന്നാലും അവനൊരു ലമ്പട ലക്ഷണ.
തനിക്ക് അങ്ങനെ തോന്നിയ സ്ഥിതിക്ക് തൻ്റെ ഒരു കണ്ണ് ആ ലെമ്പടന്റെ മുകളിലിരിക്കുന്നത് നല്ലതാ.
ഒന്നല്ല രണ്ട് കണ്ണും വെച്ചോളാം. വേണമെന്ന് വെച്ചാ ലേശം എണ്ണയും കണ്ണിലൊഴിച്ച് ഞാൻ കാത്തിരുന്നോളാം.
എന്തിനാ ഗുരുക്കളായ എണ്ണ കളയണേ?
ഇതുവരെ പറഞ്ഞൊന്നും മനസ്സിലായില്ലേ? അറിയാത്ത തള്ള ചൊറിയുമ്പോഴറിയും എനിക്ക് ചൊറിച്ചിലാണെന്ന്.
എന്താ എന്താ അത് തനിക്ക് പണ്ടേ ഉള്ളതല്ലേ? വൈദ്യരാണെന്ന് പറഞ്ഞ് നടക്കണ്. ചൊറിച്ചിലിനൊരു കഷായം ഉണ്ടാക്കി കുടിക്കാത്ത വൈദ്യര്. ഛേ.